എളനാട് തെണ്ടൻകാവിൽ പൊങ്കാല മഹോത്സവം ഭക്തി പുരസ്സരം നടന്നു.
നമ്മളെങ്ങനെയാണ് അപ്പുറത്ത് നിൽക്കുന്നത്? എവിടെ നിൽക്കുന്നത്? ഇവിടെ.
നിങ്ങൾ ഇപ്പുറത്ത്.
ആ.
എളനാട് തെണ്ടൻ കാവിൽ പൊങ്കാല മഹോത്സവം നടന്നു. പ്രശാന്ത് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. പ്രസിഡന്റ് കർപ്പനുണ്ണി, സെക്രട്ടറി മുരളീധരൻ, കമ്മിറ്റിയുടെ അംഗമായ ടി രാംകുമാർ, രക്ഷാധികാരി ഗോപിനാഥൻ നമ്പ്യാർ, മാതൃമണ്ഡലം പ്രസിഡന്റ് ഇന്ദിരാദേവി ടീച്ചർ തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. തുടർന്ന് മാതൃമണ്ഡലത്തിന്റെ പൊതുയോഗവും നടന്നു. ഇന്ദിരാദേവി ടീച്ചർ സംസാരിച്ചു.
നമ്മുടെ മാതൃമണ്ഡലം തെണ്ടൻകാവ് ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ മാതൃമണ്ഡലം രണ്ടായിരത്തി പതിനാലിൽ പൊങ്കാല ദിവസം ആരംഭിച്ചതാണ്. ഇത് പതിനൊന്നാമത്തെ വാർഷികമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതുവരെ മാതൃമണ്ഡലം നല്ല രീതിയിൽ പ്രവർത്തിച്ച് വരുന്നു. എല്ലാ വിശേഷങ്ങളിലും മാതൃ മാതൃമണ്ഡലത്തിലെ ഒമ്പത് അംഗങ്ങളുള്ള മാതൃമണ്ഡലത്തിലെ എല്ലാ അംഗങ്ങളും എല്ലാ വിശേഷ ദിവസങ്ങൾ, മകരച്ചൊവ്വ, താലപ്പൊലി, പ്രതിഷ്ഠാ ദിനം, ഭഗവതിയുടെ പിറന്നാൾ, അങ്ങനെയുള്ള പൊതുവായ എല്ലാ നല്ല നല്ല ദിവസങ്ങളിൽ ഞങ്ങൾ ഒരുമിച്ച് എല്ലാ വിധത്തിലും നല്ല സഹകരണത്തോടെ എല്ലാ എല്ലാം പ്രവർത്തിച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇനിയും ഞങ്ങളുടെ പ്രവർത്തനം മുന്നോട്ട് ഭംഗിയായിട്ട് പോകാനായിട്ട് ശ്രീ ഭഗവതി കടാക്ഷിക്കട്ടെ. എല്ലാവരും അനു എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ഞാൻ അപേക്ഷിക്കുന്നു.
C C V news, Pazhayannur.